PPL അഥവാ perilloor premiere league hotstar കഴിഞ്ഞ ദിവസം ഇറങ്ങിയ വെബ് സീരീസാണ്. സംഭവം ഒരു പ്രതീക്ഷയില്ലാത്ത സാധനം കണ്ട ഒരു വെബ് സീരീസാണ്. മൊത്തം 7 എപ്പിസോഡാണുള്ളത്. ടോട്ടൽ ഇതിന് ഡ്യൂറേഷൻ വരുന്നത് ഒരു 4 മണിക്കൂർ 16 മിനിറ്റാണ് ഇതിൻ്റെ ടോട്ടൽ ഡ്യൂറേഷൻ വരുന്നത്. ഇതിനകത്ത് കുറേ കോമഡി വീഡിയോസിൻ്റെ ക്ലിപ്പിങ്സ് റീൽസിനകത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. അങ്ങനെയാണ് ഈ സംഭവം തപ്പിപ്പിടിച്ച് ഇതൊന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ഒരു പ്രതീക്ഷയില്ലാതാണ് ഈ സാധനം കണ്ടു തുടങ്ങിയത്. പക്ഷേ കണ്ട് കഴിഞ്ഞപ്പോൾ നല്ല നാടൻ സദ്യ കഴിച്ച ഒരു സംതൃപ്തി. സീരിയസ്ലി അടിപൊളി സാധനം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാര്യം ഇതിനകത്ത് നല്ല കുറേ നാടൻ കുറേ കോമഡികളുണ്ട്, ചിരിക്കാൻ ഒരുപാട് കോമഡികളുണ്ട്. അതുപോലെ തന്നെ ഓരോ എപ്പിസോഡും നിർത്തുന്നതും തുടങ്ങുന്നതും അടിപൊളിയായിട്ടാണ്. ഒരു എപ്പിസോഡ് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് കാണാൻ വേണ്ടി തോന്നും, ആ ഒരു രീതിയിലാണ് നിർത്തുന്നത്. പിന്നെ ഇതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും പാട്ടുകളും എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് അഭിനയിച്ചവരാണ് ഈ ഒരു വെബ് സീരീസിൻ്റെ സോളെന്ന് പറയുന്നത്. ഇതിനകത്ത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. സോ എല്ലാവർക്കും ഒരു റോളുണ്ട് എന്നുള്ളതാണ്. എല്ലാവരുടെയും മുഖം ഇത് കണ്ടു കഴിഞ്ഞും നമ്മൾ ഓർത്തിരിക്കും എന്നുള്ളതാണ്. നമ്മളെല്ലാം കുഞ്ഞിരാമായണമൊക്കെ കണ്ടിരിക്കത്തില്ലേ, ഏകദേശം ആ ഒരു വൈബിലൊക്കെ കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. സണ്ണി വെയിനാണ് മെയിൻ റോളിൽ അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിഖില വിമലയാണ് ഫീമെയിൽ ലീഡിങ് റോളിൽ വന്നിരിക്കുന്നത്. സോ സണ്ണി വെയിൻ മാത്രമാണ് മെയിൻ റോളെന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. വിജയരാഘവനുണ്ട്, അതുപോലെ തന്നെ അശോകനുണ്ട്. ഇവരെല്ലാം നല്ല അടിപൊളി ക്യാരക്ടേഴ്സാണ്. എന്താ പറയുക, അടിപൊളി. ഇതുപോലത്തെ ഒരു സിനിമ, ഇത്രയൊരു തനിനാടൻ സിനിമ കണ്ടിട്ട് കുറേ കാലമായി. പക്ഷേ ഈ ഒരു വെബ് സീരീസിനകത്തൂടെ അത് കാണാൻ സാധിച്ചാൽ നല്ല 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 എന്താ പറയുക, നല്ല മനോഹരമായ ഒരു സാധനം. നമ്മുടെ മനസ്സിനൊരു ആ സിനിമ കണ്ടു കഴിയുമ്പോൾ ഒരു പ്ലസൻറ്റ് ഫീലിങ്സ് ഉണ്ടാക്കും. സോ ആ ഒരു സാധനം ഇത് കണ്ടു കഴിഞ്ഞപ്പം കിട്ടി. ഞാൻ ഒറ്റ സ്ട്രെച്ചിനിരുന്നത് മൊത്തം 4 മണിക്കൂർ കുത്തിയിരുന്ന് കണ്ട്, അതും സ്കിപ്പ് അടിക്കാതെ കണ്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. സോ ഒരു ചെറിയ സ്റ്റോറി, അത് പറഞ്ഞ് നല്ല വെടിപ്പായിട്ട് പറഞ്ഞ് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഇതുപോലുള്ള സാധനം ഇനിയും വരട്ടെ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഒരിക്കലും ആ ഒരു 4 മണിക്കൂർ നിങ്ങൾ അത് സ്പെൻഡ് ചെയ്യുന്ന 4 മണിക്കൂർ ഒരിക്കലും പാഴായി പോകില്ല. നമ്മുടെ മലയാള സിനിമയിൽ ഇറങ്ങുന്ന പല പട്ടിക്കൂറ സാധനങ്ങളെക്കാളും ഒരുപാട് നല്ല നിലവാരമുള്ള സാധനങ്ങളാണ്. അതിനകത്തുള്ള കോമഡികളാണെങ്കിലും ദ്വയാർത്ഥ പ്രയോഗങ്ങളോ കാര്യങ്ങളോ അങ്ങനെയുള്ള കോമഡികളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്ലാസ് കോമഡികളാണ് മൊത്തം. ഓക്കെ, നമ്മൾ കണ്ടു മറന്ന കോമഡികളുമില്ല, കുറച്ച് ഫ്രഷ് സാധനങ്ങളാണ് ഇതിനകത്ത് കൂടുതലും ഉള്ളത്. സോ കണ്ടു നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളി സാധനമാണ്.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ. വാ, പോകാം.